Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ടിപ്സ് കാണാം നമുക്ക്. യൂസ്ഫുൾ ഒമ്പത് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് പേസ്റ്റ് തീർന്നു. ആ ട്യൂബ് നമുക്ക് കട്ട് ചെയ്ത് പല ഉപയോഗത്തിനും എടുക്കാം. ഈ ട്യൂബിനുള്ള ബാക്കിയുള്ള പേസ്റ്റ് നമുക്ക് പല്ല് തേക്കാനല്ല, വേറെ ഉപയോഗത്തിനെടുക്കാം. ഇതെല്ലാം ഒരു കത്തി കൊണ്ട് ഞാനൊരു കപ്പിലേക്ക് എടുത്ത് മാറ്റുവാണ്. ഈ ബാക്കി വന്ന പേസ്റ്റ് കൊണ്ട് സെറാമിക് പാത്രങ്ങൾ, വാഷ് ബേസിനെല്ലാം കഴുകാൻ യൂസ് ചെയ്യാം. പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് വാഷ് ബേസിൻ കഴുകാം. പിന്നെ സെറാമിക് പാത്രങ്ങളും കഴുകാം. നമ്മൾ വലിയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വാഷ് ബേസിൻ മുഴുവൻ കഴുകിയെടുക്കാം. ഈ പേസ്റ്റ് കൊണ്ട് വാഷ് ബേസിനും ടാപ്പും എല്ലാം ഞാൻ വൃത്തിയാക്കി. വാഷ് ബേസിൻ സെറാമിക് ആയതുകൊണ്ട് നല്ല നീറ്റായിട്ട് കിട്ടി. അടുത്ത ടിപ്പ് പറയാം. ചായ കപ്പിൽ കറ പിടിച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് തേച്ച് കഴുകിയെടുത്താൽ നല്ല നീറ്റാവും. പേസ്റ്റ് കുറച്ച് നേരം തേച്ച് വെച്ച് നമുക്ക് കഴുകിയെടുത്താൽ അടിപൊളി നീറ്റായിട്ട് കപ്പ് കിട്ടും. ഇപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല നീറ്റായില്ലേ? മുമ്പ് ഭയങ്കര അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല നീറ്റായി. കത്രിക മൂർച്ചയാക്കാൻ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ കത്രികയ്ക്ക് ഷാർപ്നെസ് കൂടും. ടൂത്ത് പേസ്റ്റ് ട്യൂബ് കൊണ്ട് അടുത്ത ടിപ്പ് കാണാം. ഇത് കണ്ടില്ലേ, പേസ്റ്റിൻ്റെത് നമ്മൾ മുറിച്ച് വന്ന് കഴുകി വന്ന് ഇനി നമുക്ക് ഇത് ഫണലായിട്ട് യൂസ് ചെയ്യാം. എനിക്ക് വലിയൊരു ക്യാനിൽ നിന്ന് എണ്ണ ഒഴിക്കണം. അതിന് വേണ്ടി ഞാൻ ഇതാ ഇങ്ങനെ ഒഴിക്കുക. പേസ്റ്റിൻ്റെ ട്യൂബ് മുറിച്ചതിൻ്റെ ബാക്കി ഭാഗം കൊണ്ട് നമുക്ക് കത്തി ഇങ്ങനെ മൂടി വയ്ക്കാം. പിന്നെ തുരുമ്പിക്കില്ല, ഷാർപ്നെസ്സും കുറയില്ല. അടുത്തൊരു ടിപ്പാണ്, നമ്മൾ പിട്ട് ചുടുന്ന ചിരട്ടപ്പുട്ടിൻ്റെ പാത്രമില്ലേ, അത് വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് വെച്ച് എണ്ണ ഒഴിക്കുമ്പോൾ ഒട്ടും താഴെ പോകുന്നുള്ള ഭയം വേണ്ട. ഇതിൻ്റെ വായുവട്ടം വലുതായതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ എണ്ണ ഒഴിക്കാം, ഒട്ടും താഴെ പോകാതെ നല്ല നീറ്റായിട്ട് അതിനകത്തുള്ളിലേ വീണോളും. ഈ ടിപ്സും അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ടിപ്പിലേക്ക് പോകാം. മിക്സി കുറേ വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം ബ്ലാക്ക് ആയിട്ടിരിക്കും. നമ്മൾ അരയ്ക്കുമ്പോൾ അതിലെ വെള്ളമൊക്കെ ഒഴുകി അത് നീറ്റാക്കാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇതിന് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കോക്കനട്ട് ഓയിൽ നല്ല എഫക്റ്റാവും. ഇത് ഉണ്ട് അവിടെയുള്ള ബ്ലാക്ക് കളറെല്ലാം പോയി നല്ല നീറ്റായിട്ട് വരും.
എപ്പോഴും ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മിക്സിയിൽ അധികം അഴുക്കില്ല. വെളിച്ചെണ്ണ കൊണ്ട് നമ്മൾ മിക്സീൻ്റെ മുകൾ ഭാഗം മാത്രമല്ല എല്ലാ ഭാഗവും ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. നന്നായിട്ട് കറുത്ത കളറൊക്കെ പോവും. സോ സോപ്പും വെള്ളത്തിനേക്കാട്ടും കൂടുതൽ പോകുന്നത് ഈ എണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ.
ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല നീറ്റാവും. അതിന് ശേഷം നമുക്ക് കുറച്ച് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി നീറ്റാക്കാനുണ്ട്. എണ്ണ മുഴുവൻ ആദ്യം ഈ തുണി കൊണ്ടൊന്ന് തുടച്ച് കളയണം കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ഉപയോഗിക്കാതെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. ഒരു തുണി ഉപയോഗിച്ച് എണ്ണ മുഴുവൻ തുടച്ച് കളയാം. പിന്നെ പേസ്റ്റാണ് നമ്മൾ രണ്ടാമത് യൂസ് ചെയ്യുന്നത്. നമ്മൾ തീരാനായ പ്ലേ വേസ്റ്റൊക്കെ വെറുതെ ആക്കില്ലേ, അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് നമുക്ക് മിക്സി ക്ലീൻ ചെയ്യാൻ. എണ്ണയുടെ അംശം ഒന്നുകൂടി പോകാനും പിന്നെ കുറച്ചും കൂടി നീറ്റാവാനാണ്. എണ്ണ കൊണ്ട് കുറച്ച് അതിൻ്റെ ബ്ലാക്ക് കളറൊക്കെ പോയി കിട്ടി. ഇനി ഒന്നും കൂടി കൊഴുപ്പില്ലാതിരിക്കാൻ പേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ഈ പേസ്റ്റ് എല്ലാ സൈഡിലും ഒന്ന് ബ്രഷ് കൊണ്ട് ഉരച്ച് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
പിന്നെ ഇതൊരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് കളയാം.
പിന്നെ ഈ പേസ്റ്റായ തുണി ഒന്നും കൂടി വെള്ളത്തിൽ കഴുകി നല്ലോണം പിഴിഞ്ഞ ശേഷം ഒന്നുകൂടി തുടയ്ക്കാം.
നമ്മളൊട്ടും വെള്ളം ഉപയോഗിക്കാതെയാണ് ഇതിങ്ങനെ ഇത്രയും ക്ലീൻ ചെയ്തെടുത്തത്.
ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
എൻ്റെ മിക്സി കണ്ടില്ലേ, പുതിയ പുത്തൻ മിക്സി പോലെയല്ലേ ഇപ്പോഴേ. ഒരു പത്ത് വർഷം പഴക്കമുണ്ട് കേട്ടോ മിക്സിക്ക്. പത്ത് വർഷം പഴക്കമുള്ള മിക്സി പുതു പുത്തനായി എണ്ണയും പേസ്റ്റും ഉപയോഗിച്ച് ക്ലീൻ ചെയ്തപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കും.
ഇനി അടുത്ത ടിപ്സ് കാണാം. സ്വീറ്റ് കോൺ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും അല്ലേ? നമ്മൾ ഉത്സവത്തിന്, സിനിമാ തിയേറ്ററിൽ, മേള ഒക്കെ കാണാൻ പോകുമ്പോൾ സ്വീറ്റ് കോൺ വാങ്ങി കഴിക്കാൻ തോന്നും. ഒരു കപ്പിന് തന്നെ നാൽപ്പത് അമ്പത് രൂപയാണ്.
നാൽപ്പത് രൂപയ്ക്ക് അഞ്ചാറ് കപ്പ് കഴിക്കാം.
കുക്കറിൽ മൂന്നോ നാലോ വിസിൽ വെക്കാം. ഇളയതാണെങ്കിൽ മൂന്ന്, കുറച്ച് മൂത്താണെങ്കിൽ നാല്. അങ്ങനെ നാല് വിസിൽ ഞാൻ എടുത്തു. പിന്നെ ഇത് ഇറന്നെടുക്കാനുള്ള ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ ഇറന്നെടുക്കാനുള്ള ടിപ്പാണിത്. നടുവിൽ കൂടെ കത്തി വെച്ചിട്ട് നമ്മൾ ഒന്നെടുത്ത് പിന്നെ ഇങ്ങനെ കൈകൊണ്ട് തൊട്ടാലിങ്ങ് പോരും. ഇപ്പോൾ നല്ല ചൂടുണ്ട്, എന്നെ കൈ പൊള്ളുന്നുണ്ട്. എളുപ്പത്തിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. എത്ര പെട്ടെന്നാണ് ഇത് മുഴുവൻ ഞാൻ പൊളിച്ചെടുത്തത് കണ്ടോ. അതിൻ്റെ അകത്ത് എനിക്ക് കുറച്ച് മസാല ഇട്ട് കഴിക്കാം. മുളക് പൊടി, കുറച്ച് ചാട്ട് മസാല ഇടണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് ഇട്ട് കുറച്ച് നാരങ്ങ നീരും ബട്ടറും കൂടി ഇട്ടാൽ എന്താ ടേസ്റ്റ് എന്നറിയാം. ബട്ടർ ഇടണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുറത്ത് പോയി കഴിക്കുന്ന അതേ ഫീലോട് കൂടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. വളരെ ലാഭമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നാൽ ഒരടുത്ത ടിപ്പ് കാണാം.
ഒരു മാസം വരെ നമുക്ക് ഈ മല്ലിയില കേടാകാതെ വെക്കാം.
മല്ലിയിലയുടെ അടിഭാഗം നമ്മൾ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ മൂടിയിട്ട് ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം. പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ടും വെക്കാം, ഇങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്.
മല്ലിയില കൊണ്ടുവന്നാൽ അതൊന്ന് വെള്ളം ആറിയ ശേഷം വേണം വെക്കാൻ. നമ്മൾ കഴുകാതെ തന്നെ വെക്കുന്നതാണ് നല്ലത്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കഴുകിയെടുക്കാം നമുക്ക്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.